Hi dears, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് സെമി അംബ്രല്ല ഫ്രോക്കാണ് കേട്ടോ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് സെമി അംബ്രല്ല പഠിക്കാം, അതിന് ശേഷം നമുക്ക് ഫുൾ അംബ്രല്ല ചെയ്യാം കേട്ടോ. അപ്പോൾ ഫുൾ ലെങ്ത്ത് 20 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ body length, chest, waist, shoulder എല്ലാ മെഷർമെൻറ്റ്സും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെസ്റ്റ് 18 ഇഞ്ചിനും താഴെയാണെങ്കിൽ നമ്മൾ ഷോൾഡർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് കൊടുത്തിട്ടുള്ളത്. Chest round divided by 4 minus അര ഇഞ്ച് അല്ലെങ്കിൽ 0.5. ഓക്കെ, അപ്പോൾ ആ ഒരു ഇക്വേഷൻ എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ യോക്കിൻ്റെ പോർഷൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്, അതിൽ ചെറിയൊരു വ്യത്യാസം വരുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അത് നോക്കാം, അതിനുശേഷം താഴേക്കുള്ള അംബ്രല്ല പോർഷൻ നോക്കാം. ഓക്കെ, ഫസ്റ്റ് തന്നെ നമ്മൾ ലെങ്ത്ത് 8 ഇഞ്ചാണ് നമുക്ക് ബോഡി ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ പ്ലസ് 1 ഇഞ്ച് സീം അലവൻസ് കൂട്ടിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. പിന്നെ ബാക്കിയുള്ള എല്ലാ മെഷർമെൻറ്റ്സും അറിയാലോ, നമ്മൾ ചെസ്റ്റ് വെച്ചിട്ടും വേസ്റ്റ് വെച്ചിട്ടും ഇക്വേഷൻ അനുസരിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് നിങ്ങൾക്ക് സീം അലവൻസ് കൊടുക്കാം. പിന്നെ അര ഇഞ്ച് ലൂസ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അര ഇഞ്ച് അര ഇഞ്ച്, അതായത് 1 ഇഞ്ചോളം നമ്മൾ താഴ്ഭാഗത്തും കൂട്ടിയെടുക്കേണ്ടി വരും. അപ്പോൾ അര ഇഞ്ച് ലൂസ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കുക. പിന്നെ നമ്മൾ ഇപ്പോൾ ഒരു കാര്യം പുതിയതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അംബ്രല്ല ചെയ്യുന്ന സമയത്ത് രണ്ട് സൈഡും താഴോട്ട് വീണ് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് യോക്കിൻ്റെ ആ ഒരു പോർഷൻ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതിനെ നമുക്കൊന്ന് കർവ് ചെയ്ത് വരയ്ക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ താഴെ ഒന്നും കൂടി വരച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേസ്റ്റ് റൗണ്ടൊക്കെ മാർക്ക് ചെയ്തതിന് ശേഷം താഴെ ആ ഒരു പോയിൻറ്റിൽ നിന്ന് 1 ഇഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച്, ഇപ്പോൾ ചെറിയ കുട്ടികളുടെ ഗാർമെൻറ്റ്സ് ഒക്കെ ആകുമ്പോൾ ഒരു അര ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക മുകളിലേക്ക്. എന്നിട്ട് ഇതുപോലെ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുത്തിട്ട് ഈ ഒരു ഷേപ്പിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ അത് ആ ഒരു ഭാഗം വേസ്റ്റിൻ്റെ ആ ഒരു ജോയിൻ ചെയ്യുന്ന ഭാഗം താഴേക്ക് വീണ് കിടക്കുന്ന പോലെ, അതുപോലെ തന്നെ നമ്മുടെ സ്കേർട്ട് താഴേക്കുള്ള അംബ്രല്ലയുടെ ആ സ്കേർട്ടിൻ്റെ പോർഷനും താഴോട്ടായി കിടക്കുന്ന പോലത്തെ ഒരു ഫീൽ വരും. കറക്റ്റായിട്ട് കിട്ടാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് അംബ്രല്ല കട്ട് ചെയ്യണം. അംബ്രല്ല കട്ട് ചെയ്യാനായിട്ട് ഇതാ ഈ ഒരു മെഷർമെൻറ്റ്, അതാണ് നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ള കാര്യം. തുണി നമ്മൾ രണ്ടായിട്ടാണ് മടക്കിയിടുക, അത് നമുക്ക് മടക്കിയിടുന്ന സമയത്ത് കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് 16 ഇഞ്ചാണ്. ആ 16-ൻ്റെ പകുതി, കാരണം നമ്മൾ രണ്ടായിട്ട് മടക്കിയിടുന്നതുകൊണ്ടാണ് പകുതി. നാലായിട്ട് മടക്കിയിടുകയാണെങ്കിൽ ഡിവൈഡഡ് ബൈ 4 ചെയ്യണം കേട്ടോ. അപ്പോൾ രണ്ടായിട്ടാണ് സെമി അംബ്രല്ലയ്ക്ക് മടക്കിയിടുക. അപ്പോൾ 16 ഡിവൈഡഡ് ബൈ 2 ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 8 ഇഞ്ച് കിട്ടും അല്ലേ? അപ്പോൾ ആ 8 ഇഞ്ച് ഇതാ ഈ ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് കിട്ടണം. അപ്പോൾ അങ്ങനെ കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ആ സെൻറ്ററിൽ നിന്ന് നമ്മൾ രണ്ട് സൈഡിലേക്കും ആ 8-ൻ്റെ പകുതി, അതായത് 8/2 ചെയ്തിട്ട് 4 ഇഞ്ച് വീതം മാർക്ക് ചെയ്യാം. എന്നിട്ട് വേണം നമുക്ക് ആ ഒരു കർവ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ആ കർവ് നമ്മൾ ടേപ്പ് വെച്ച് അളന്ന് നോക്കുമ്പോൾ കറക്റ്റ് 8 കിട്ടണം. ഓക്കെ, അതാണ് കണക്ക്.
അപ്പോൾ നിങ്ങൾ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ എത്രയാണോ നിങ്ങളുടെ വേസ്റ്റ് അതിൻ്റെ ഡിവൈഡഡ് ബൈ 2 ചെയ്യുന്നത് വേണം നമുക്കവിടെ കിട്ടാനായിട്ട്. ഓക്കെ, പിന്നെ നമുക്ക് മൊത്തം സ്കേർട്ടിന് എത്ര ലെങ്ത്ത് വേണം എന്നുള്ളതാണ് നോക്കുന്നത്. മൊത്തം നമ്മുടെ ഈ ഒരു ഡ്രസ്സിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് 20 ഇഞ്ചാണ്. അപ്പോൾ ബോഡിക്ക് നമ്മൾ 8 ഇഞ്ച് കൊടുത്തു, ബാക്കി നമുക്ക് 12 ഇഞ്ച് വേണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഏതൊരു മെഷർമെൻറ്റ് എടുക്കുകയാണെങ്കിലും ആ ഒരു കോർണർ പോയിന്റിൽ, അത് ഈ ഒരു സെൻറ്റർ പോർഷനിൽ അവിടെ നിന്ന് വേണം മെഷർ ചെയ്യാൻ. ഒരിക്കലും നമ്മൾ താഴ്ഭാഗത്ത് ആ ഒരു 8 ഇഞ്ച് കണ്ടിട്ട് ആ ഒരു കർവ് വരച്ചിട്ടില്ലേ അതുമൊന്നും മാർക്ക് ചെയ്യാനായിട്ട് പാടില്ല. ഇനി നമ്മൾ ആ ഒരു പോയിന്റിൽ നിന്ന് തന്നെ മാർക്ക് ചെയ്യുവാണെങ്കിൽ നമ്മൾ ജസ്റ്റ് 12 ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് സീം അലവൻസും കൂട്ടി 13 ഇഞ്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ 4 ഇഞ്ച് അവിടെ നിന്ന് കട്ട് ചെയ്ത് പോകുമ്പോൾ ആ 13-ൽ നിന്ന് 4 ഇഞ്ച് കുറഞ്ഞു പോകും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുക? ആ 12-ൻ്റെ കൂടെ 4ഉം കൂടി കൂട്ടിയിട്ട് 16 ഇഞ്ച് വേണം നമ്മൾ ആ ഒരു സെൻറ്റർ പോർഷനിൽ നിന്ന് താഴേക്ക് മാർക്ക് ചെയ്യാൻ. അതായത് നമുക്ക് കട്ട് ചെയ്ത് പോകേണ്ട 4 ഇഞ്ചും നമുക്ക് ആവശ്യമുള്ള 12 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 16 ഇഞ്ചാണ് നമുക്ക് മൊത്തം ലെങ്ത്ത്. പ്ലസ് 1 ഇഞ്ച് സീം അലവൻസ് അടക്കം 17 ഇഞ്ചാണ് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്യേണ്ടത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവരും നോട്ട്സ് എഴുതി പോവാട്ടോ. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് സ്കേർട്ട് പോർഷൻ മാർക്ക് ചെയ്യുന്ന സമയത്ത് ഒന്നും കൂടിയും പറഞ്ഞു പോവാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും ക്ലാസ് കണ്ടിട്ട് നോട്ട്സൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റും കാര്യങ്ങളും മനസ്സിലായില്ലേ? ഇനി നമുക്ക് ആദ്യം യോക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്യാം. അപ്പോൾ യോക്ക് പോർഷൻ കട്ട് ചെയ്യാനിപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ നമ്മളുടെ ഇത് 5ാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ 5 ക്ലാസ് കണ്ടിട്ടുള്ള എല്ലാവർക്കും ഈ ഒരു ഇത്രയും ഒരു പോർഷൻ യോക്കിൻ്റെ മുഴുവൻ പോർഷനും സ്റ്റിച്ച് ചെയ്യാനായിട്ട് അറിയും എന്നാണ് വിചാരിക്കണേ. ആദ്യത്തെ ക്ലാസ്സുകൾ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ഈ ഒരു ക്ലാസ്സാണ് കാണുന്നതെങ്കിൽ നമ്മൾ ഇതിന് മുന്നിട്ടിട്ടുള്ള ക്ലാസ്സുകൾ, അതായത് ഇപ്പോൾ ബിഗിനേഴ്സിൻ്റെ സ്റ്റിച്ചിങ് ക്ലാസ്സിന് വേണ്ടിയിട്ട് ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് എല്ലാ ക്ലാസ്സുകളും അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ട് നോക്കിയിട്ട് വരാം. എല്ലാം ഒരു കണ്ടിന്യൂവേഷനാണ് നമ്മൾ പഠിക്കുന്ന ഓരോ ഗാർമെൻറ്റ്സും. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമ്മൾ പറഞ്ഞു പോകുന്ന അല്ലെങ്കിൽ ക്ലാസ് പോകുന്നൊരു മെത്തേഡ് മനസ്സിലാവും. അപ്പോൾ ഇതിൽ ഞാൻ 1 ഇഞ്ചാണ് കേട്ടോ സീം അലവൻസ് കൊടുത്തിട്ടുള്ളത്. ഷോൾഡറും അതുപോലെ തന്നെ ആം ഹോളും മാർക്ക് ചെയ്ത് ചെസ്റ്റ് മാർക്ക് ചെയ്തിട്ട് വേസ്റ്റും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ ഓരോന്നിൻ്റെ അളവ് പറയാത്തത് നമ്മൾ ആദ്യം മെഷർമെൻറ്റ്സ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡിവൈഡഡ് ബൈ 4 ചെയ്യണം, 1 ഇഞ്ച് സീം അലവൻസ് കൊടുക്കണം എന്നൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞു പോയിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതിൽ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കർവ് കൊടുക്കലാണ്. അപ്പോൾ ഞാൻ 1/2 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ആം ഹോൾ കർവില്ലേ, ആം ഹോൾ കർവ് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അവിടെ ഒരു കർവ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മളിതെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഫൈനൽ ഔട്ട്ഫിറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കർവ് കൊടുത്തതിൻ്റെ ഒരു ഇത് മനസ്സിലാവും, കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പ് നിൽക്കുന്നത് മനസ്സിലാവും കേട്ടോ. ഫുൾ കണ്ടിട്ട് ലാസ്റ്റത്തെ ആ ഒരു ഇത് കണ്ടോളൂ എല്ലാവരും, അപ്പോഴാണ് അതിൻ്റെ ഇത് മനസ്സിലാവുക.
ഇനി നമ്മൾ ആം ഹോളിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷൻ കണ്ടതിന് ശേഷം ആം ഹോൾ കർവ് വെച്ചിട്ട് ആം ഹോൾ ഒന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്ക് വിഡ്ത്ത് ഞാനിവിടെ 1.5 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. 2 ഇഞ്ച് വരെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. 2 ഇഞ്ച് ലെങ്ത്തും കൂടി കൊടുത്തിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഫ്രോക്ക് ആയതുകൊണ്ടാണ് ചെറിയ മെഷർമെൻറ്റിൽ കാണിക്കുന്നത്. ഓരോ ഗാർമെൻറ്റ്സ് നമ്മൾ പഠിച്ചു വരുമ്പോഴും വലിയ വലിയ ഗാർമെൻറ്റ്സ് ആയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ കുഞ്ഞി ഫ്രോക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ചെറിയ മെഷർമെൻറ്റിൽ കാണിച്ചു പോണത്. കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഷോൾഡർ സ്ലോപ്പ് ഇത്രയും ചെറിയ പിള്ളേർക്കൊന്നും നമ്മൾ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണം എന്നില്ല, എങ്കിലും നമ്മൾ കൊടുത്തു പോവുക. കാരണം ഇനിയുള്ള ഗാർമെൻറ്റ്സ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളത് വിട്ടുപോകും. നെക്കും കൂടിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒരു ഫ്രിൽഡ് ഫ്രോക്ക് ലെയറുള്ളൊരു ഫ്രോക്കൊക്കെ ചെയ്തപ്പോൾ നമ്മൾ നെക്ക് കട്ട് ചെയ്തിരുന്നില്ല ലൈനിങ് വെച്ച് ചെയ്തപ്പോൾ. അപ്പോൾ അതൊക്കെ ഓർക്കുക, കാണാത്തവർ കണ്ടു നോക്കുക കേട്ടോ. ഇനി നമ്മൾ സ്കേർട്ടിൻ്റെ പോർഷനിലേക്ക് തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ടാണ് എടുത്തിട്ടുള്ളത്. വീതിയും നീളവും 17 ഇഞ്ചാണ് കേട്ടോ. 1 ഇഞ്ച് സീം അലവൻസ് അടക്കം കൂട്ടിയിട്ട്. ഇനി ഞാൻ ആ കോർണർ പോയിന്റിൽ നിന്ന് നമ്മൾ പറഞ്ഞ 4 ഇഞ്ച്, 4 ഇഞ്ച് എങ്ങനെയാണ് കണ്ടുപിടിച്ചെന്നുള്ള എല്ലാവർക്കും അറിയില്ലേ? ആ 4 ഇഞ്ച് ഇതുപോലെ സെൻറ്ററിൽ തന്നെ വെച്ചിട്ട് ടേപ്പ് ഇതുപോലെ ചുറ്റിച്ചു കൊടുത്തിട്ട് 4 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തു. ഡൗട്ടൊന്നും ഇല്ലല്ലോ. 4 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. ഇനി അതിൽ ഇതുപോലെ ആ ഒരു കർവ് ഷേപ്പ് ഇതുപോലെ വരച്ചു കൊടുക്കാം. വരച്ചില്ലേ? ഇനി നമുക്കിതൊന്ന് അളന്ന് നോക്കണം. നമുക്ക് 8 ഇഞ്ച് വേണമല്ലോ, 8 ഇഞ്ച് ഉണ്ടോ എന്നുള്ളതൊന്ന് അളന്ന് നോക്കാം. അപ്പോൾ 7 ഇഞ്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, താഴേക്ക് ഒരു അര ഇഞ്ചും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സെൻറ്ററിൽ നിന്ന് തന്നെ അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ? അപ്പോൾ ഇനി നമ്മൾ ഇതിനെ ഒന്ന് ജോയിൻ ചെയ്യാനായിട്ട് പോവാണ്. ജോയിൻ ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അളന്ന് നോക്കാം. അപ്പോൾ കറക്റ്റ് 8 ഇഞ്ച് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ കയറിയിട്ടോ ഇറങ്ങിയിട്ടോ വരികയാണെങ്കിൽ ഒരു അര ഇഞ്ച് കയറ്റി ഇറക്കി നോക്കുക. നമുക്ക് ആവശ്യമുള്ള മെഷർമെൻറ്റ് അവിടെ കറക്റ്റായിട്ട് കിട്ടണം. ഓക്കെ, അപ്പോൾ 4 ഇഞ്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നോക്കുക, 12 13 ഇഞ്ച് അവിടെ ലെങ്ത്ത് ഉണ്ട്. മുകളിൽ നിന്ന് വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് 17 ഇഞ്ച്. ആ ഒരു സൈസ് നമ്മൾ കട്ട് ചെയ്തെടുത്തത് കൊണ്ടാണ് അങ്ങനെ. കണ്ടോ, നമുക്ക് ആവശ്യത്തിന് ലെങ്ത്ത് ഉണ്ട്. അത് നമ്മൾ തിയറി പോർഷനിൽ പറഞ്ഞിരുന്നില്ലേ, അതേപോലെ. ഇനി നമുക്ക് ആ ലെങ്ത്ത് മാർക്ക് ചെയ്യണം. അപ്പോൾ ആ ഒരു കോർണർ പോയിന്റിൽ പിടിച്ചതിന് ശേഷം താഴേക്ക് 17 ഇഞ്ച്, 16 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് സീം അലവൻസ് ആണ് കേട്ടോ. അപ്പോൾ ആ കോർണറിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ടേപ്പിനെ ഇങ്ങനെ ചുറ്റിച്ചിട്ട് വേണം നമ്മൾ ആ ഒരു കർവ് ഷേപ്പ് മാർക്ക് ചെയ്തെടുക്കാനായിട്ട്. അത് തെറ്റിപ്പോവരുത്, ആ കോർണറിൽ നിന്ന് തന്നെ പിടിക്കണം. എന്നാൽ മാത്രമേ അത് എല്ലായിടത്തേക്കും കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു 8 ഇഞ്ച് വന്ന് നിങ്ങൾ തെറ്റിയെടുക്കരുത് കേട്ടോ. ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക.
ഇനി അതിനൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ, കർവായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ രണ്ടാമത്തെ ലൈനുമ്മ കൂടെയാണ് കട്ട് ചെയ്യുന്നത്. അതാണ് നമുക്ക് കറക്റ്റ് 8 ഇഞ്ച് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സൈഡിൽ സീം അലവൻസ് നമ്മൾ കറക്റ്റ് 8 അല്ലേ മാർക്ക് ചെയ്തത്, എന്താ സീം അലവൻസ് ഇല്ലാത്തതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ ഒരു അര ഇഞ്ചും കൂടി അവിടെ ഗ്യാപ്പ് വരും. അര ഇഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമല്ലോ, അപ്പോൾ നമുക്ക് സീം അലവൻസിന് ആ ഒരു സൈഡിൽ അര ഇഞ്ച് അര ഇഞ്ച് വെച്ചിട്ട് ഗ്യാപ്പ് കിട്ടും. അതുകൊണ്ടാണ് വേറെ എക്സ്ട്രാ സീം അലവൻസ് കൊടുക്കാത്തത്. ഓക്കെ, ഇനി നമുക്ക് stitching നോക്കാം. അപ്പോൾ ഈ ഒരു യോക്കിൻ്റെ പോർഷൻ നമ്മൾ കുറേ വട്ടം ഡീറ്റെയിൽഡായിട്ട് കാണിച്ചിട്ടുള്ളതുകൊണ്ട് പറഞ്ഞു പോകുന്നുണ്ട്, പക്ഷേ കുറച്ച് സ്പീഡായിട്ട് പറയുവാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി പറയാം. നമ്മളിത് അഞ്ചാമത്തെ ക്ലാസ്സാണ് സ്റ്റിച്ചിങ്ങിന് വേണ്ടി സ്റ്റിച്ചിങ്ങിൻ്റെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ നമ്മൾ ആദ്യം ഇട്ടിട്ടുള്ള ബാക്കിയുള്ള ക്ലാസ്സുകൾ കാണാം. അതിൽ ഈ യോക്കിൻ്റെ പോർഷനൊക്കെ നമ്മൾ വളരെ സ്ലോ ആയിട്ട് ഡീറ്റെയിൽഡായിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞ് പോയിട്ടുള്ളത് കൊണ്ടാണ് ഇപ്പോൾ നമ്മളിത് കുറച്ച് സ്പീഡായിട്ട് കാണിക്കുന്നത്. കാരണം നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർക്ക് വീണ്ടും വീണ്ടും നമ്മൾ തന്നെ കാണിക്കുമ്പോൾ അവർക്ക് ബോറായില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടാണ് നെക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ മുൻപും ചെയ്തിട്ടുണ്ട്, ലൈനിങ് വെച്ചിട്ടും നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം. വേറൊരു കളറ് തുണിയെടുത്തത് ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ചെറിയ കട്ടുകളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം മടക്കി റോങ് സൈഡിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് പോവാണ് കേട്ടോ. അപ്പം നെക്ക് ഞാൻ നല്ല സൈഡിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കിലേക്ക് മറച്ച് അടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വരുമ്പോൾ ബാക്ക് സൈഡിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല വശത്തേക്ക് മറച്ച് കൊടുക്കുകയാണ്, ഒരു പൈപ്പിംഗ് പോലെ കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഫുൾ അംബ്രല്ല ചെയ്യുന്ന സമയത്ത് നമുക്ക് നെക്കും സ്ലീവൊക്കെ പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യാന്നുള്ളതും കൂടിയിട്ട് പഠിക്കാം അടുത്ത ക്ലാസ്സിൽ. അപ്പോൾ സ്ലീവ് നമ്മളിതുപോലെ ഫ്രണ്ടിലേക്ക് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രണ്ട് സ്ലീവും അതുപോലെ ചെയ്തതിന് ശേഷം നമ്മൾ മാർക്ക് ചെയ്തില്ലായിരുന്നോ, ആ മാർക്കിങ്ങിലൂടെ ഇതുപോലെ രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് കുറച്ച് സ്പീഡായിട്ട് കാണിച്ചത് അറിയുന്നതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ പോർഷൻ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളിതിൽ പുതുതായിട്ട് പഠിക്കുന്ന ഒരു കാര്യം. സ്കേർട്ടിൻ്റെ ആദ്യം തന്നെ നമുക്ക് സൈഡ് ഒന്ന് അര ഇഞ്ചിലോ അല്ലെങ്കിൽ കാലിഞ്ചിലോ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് ഈസിയാണ്, അധികം സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ രണ്ട് രീതി പറയാം. ഒന്നില്ലെങ്കിൽ നിങ്ങൾ രണ്ട് വട്ടം മടക്കിയിട്ട് ഒറ്റയടിക്ക് സ്റ്റിച്ച് ചെയ്ത് പോവാം. പക്ഷെ കുറച്ചും കൂടി നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് ആ ഒരു സ്റ്റിച്ച് വരണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ നിങ്ങൾ എത്ര സീം അലവൻസ് താഴെ ഇട്ടിട്ടുണ്ടോ അതിനനുസരിച്ച് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഞാനൊരു അര ഇഞ്ച് മടക്കിയിട്ട് ഉള്ളിലേക്ക് ഒരു അര ഇഞ്ചായിട്ട് മടക്കിയിട്ട് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ച് ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഒരു സ്റ്റിച്ചിട്ട് പോവുക. ജസ്റ്റ് ഒരു മടക്ക് മടക്കിയിട്ട് ഒരു സ്റ്റിച്ചിട്ട് പോവുക.
മൊത്തട്ടാ ചുറ്റും ഒരു സ്റ്റിച്ച് ഇട്ട് പോയതിന് ശേഷം നമ്മൾ ആ ഇട്ട സ്റ്റിച്ചില്ലേ അതിനെ തന്നെ ഒന്ന് പകുതിക്ക് വെച്ച് മടക്കുക. അതായത് നടുക്കി കൂടെ ഒരു സ്റ്റിച്ച് പോയിണ്ടാവില്ലേ, ആ നടുക്കിലെ സ്റ്റിച്ചുമ്മ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. നമുക്ക് ചുളിഞ്ഞ് പോവേ അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ടോ താഴ്ഭാഗം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇതുവരെ ചെയ്തിട്ടെങ്ങാനും ശരിയാവാതെയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ രണ്ട് വട്ടം സ്റ്റിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. പക്ഷെ നല്ല കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് ആ ഒരു താഴ്ഭാഗം കിട്ടും. അപ്പം ഞാനിതുപോലെ മൊത്തം റൗണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. അതിനുശേഷം നമുക്ക് യോക്കായിട്ട് ജോയിൻ ചെയ്യാം. അപ്പോൾ യോക്കായിട്ട് ജോയിൻ ചെയ്യുന്നത് നമ്മൾ പെറ്റിക്കോട്ട് ചെയ്തു, അതുപോലെ തന്നെ ഒരു സിമ്പിളായിട്ടൊരു ഫ്രോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഡബിൾ ലെയറിലൊരു ഫ്രോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നമ്മൾ യോക്കും സ്കേർട്ട് പോർഷനും തമ്മിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യുക എന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും പഠിച്ച് കഴിഞ്ഞ കാര്യങ്ങളാണ് അതൊക്കെയെന്ന് വിചാരിക്കുന്നു. നമുക്കിതിൽ പുതുതായിട്ട് നമ്മൾ ചെയ്തത് എന്താ, നമ്മുടെ യോക്കിൻ്റെ പോർഷനിൽ ഒരു കർവ് കൊടുത്തു അംബ്രല്ല ചെയ്യുമ്പോൾ, അതുപോലെ അംബ്രല്ലയുടെ മാർക്കിങ്, കട്ടിങ്, അതിന് എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുന്നത്, അളവുകൾ, ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് പഠിച്ചിട്ടുള്ളത്. ഇതാ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ താഴ്ഭാഗം നോക്കിക്കോട്ടാ, കണ്ടോ സെറ്റായിട്ടില്ലേ, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. ഇനി നമുക്ക് ഇത് രണ്ടൊന്ന് ജോയിൻ ചെയ്യാം. അപ്പോൾ ഞാൻ നല്ല വശം നല്ല വശം ഇതുപോലെ നിർത്തി വെച്ചു. എന്നിട്ട് ആ ഒരു യോക്ക് പോർഷനെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കണത് ഉൾവശത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ യോക്കിൻ്റെ പോർഷനും സ്കേർട്ടിൻ്റെ പോർഷനും വേസ്റ്റ് റൗണ്ടും ഒരേപോലെ അല്ലേ എന്ന് നോക്കുക. എന്നിട്ട് ഏതെങ്കിലും ഒരു ജോയിൻ ചെയ്തിട്ടുള്ളൊരു കോർണറിൽ നിന്നായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരാം. അപ്പോൾ സീം അലവൻസ് ഒക്കെ ഒരേ രീതിയിലേക്ക്, അതായത് ഒരേ സൈഡിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, കംപ്ലീറ്റ് ആയി. നമുക്ക് നിവർത്തി നോക്കാം. യെസ്, നമ്മുടെ അംബ്രല്ല ഫ്രോക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ ആ ഒരു കർവിൻ്റെ ഷേപ്പ് കണ്ടോ? നിങ്ങളത് മുകളിലേക്ക് കയറി നിൽക്കുന്ന രീതിക്ക് നമ്മൾ ആ കർവ് എങ്ങനെയാണോ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് അതേ ഒരു രീതിക്ക് തന്നെ ആ മോൾ ഭാഗം വന്നിട്ടുണ്ട്. കണ്ടോ? അത് കാരണം കൊണ്ട് നമ്മളിത് ഡ്രസ്സ് ഇടുന്ന സമയത്ത് രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് പോലെ വരില്ല, കറക്റ്റ് ആ ഒരു റൗണ്ടിൽ തന്നെ നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലാസ്സും കൂടി മുഴുവനായിട്ട് കണ്ടതിന് ശേഷം എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കുക. ക്ലാസ് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും കൂടി ചെയ്തേക്കുക. Thank you.